ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല കാറ്റും മഴയും ബഹളമൊക്കെ ആയിട്ട് സ്കൂളുകൾക്കൊക്കെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇടുക്കി ജില്ലയിൽ മാത്രമല്ല, ഒരുപാട് ജില്ലകളിൽ സ്കൂളിന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാവിലെ ഒരു 10, 11:30 വരെ നല്ല മഴയുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ കുറേ നേരം അങ്ങ് തെളിവായിരുന്നു. ആ സമയം താണ്ട് ഞാനുള്ള കോവയ്ക്കയൊക്കെ പറിച്ചെടുക്കാനായിട്ട് ഇറങ്ങിയതാണ്. മൂന്നാല് കോവയ്ക്ക ഉള്ളെങ്കിലും അത് പറിച്ചിങ്ങനെ കൂട്ടി കൂട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു മൂന്നാലഞ്ച് പ്രാവശ്യമൊക്കെ പറിച്ചിട്ട് അങ്ങ് തോരൻ വെച്ചാൽ മതി. അപ്പം വിഷമില്ലാത്ത പച്ചക്കറി ഉപയോഗിക്കാനും പറ്റും. പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ വീട്ടിൽ വളർത്തിയെടുക്കുന്ന പച്ചക്കറിക്ക്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ കാണിച്ചും തന്നിട്ടുണ്ട് ഓരോ എൻ്റെ പച്ചക്കറി കൃഷിയൊക്കെ. എന്താണെങ്കിലും ഇത്രയും ദിവസമൊന്നും ഇറങ്ങാൻ പറ്റിയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. മഴയൊക്കെ ആയിട്ട് വരുമ്പോഴത്തേന് വീടിന് പുറത്തോട്ട് ഇറങ്ങാൻ തന്നെ മടിയാണ്. ഇന്ന് ഞാൻ വലിയ രീതിയിലൊന്നും പുറത്തോട്ട് ഇറങ്ങിയില്ലെന്ന് തന്നെ പറയാം കേട്ടോ. മക്കളെ ആയിട്ട് ഈ 10, 11:30 വരെയും പെരയ്ക്കകത്ത് തന്നെ ഇരുന്നു. അല്ലെങ്കിൽ ഞാൻ ഇറങ്ങുന്ന കൂടെ തന്നെ മക്കളും ചാടി ഇറങ്ങും. ഒരു തെളിവ് കണ്ടുകൊണ്ടൊന്ന് ഇറങ്ങിയതാണ്. രാവിലെ പള്ളിയിലും സ്കൂളിലും ഒന്നും പോകണ്ടാത്തതുകൊണ്ട് കുറച്ച് താമസിച്ചാണ് കേട്ടോ എഴുന്നേറ്റ് വന്നത്. കാക്കുവിനെ ചോറും കറിയൊക്കെ കൊടുത്ത് വിട്ട ശേഷം പിന്നെയും പോയി കിടന്ന് കുറച്ച് നേരം കൂടെ ഉറങ്ങി. അകത്തിരിക്കുകയല്ല വേറെ നിവൃത്തിയില്ലല്ലോ, അതുകൊണ്ടാണ് കുറച്ച് നേരം കൂടെ ഉറങ്ങിയത്. അത് കഴിഞ്ഞ് എഴുന്നേറ്റാണ് ഉപ്പുമാവ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഫത്താഹിന് ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചു. അപ്പോൾ ഒരു ബ്രെഡേ ഉണ്ടായിരുന്നുള്ളൂ, അതവന് ടോസ്റ്റ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. കറണ്ടൊന്നുമില്ല. ഇതാ നോക്കിക്കേ, നല്ല മഴയാണ് പുറത്ത്. അവൻ ആ വാതിക്കെ വന്നിരുന്ന് മഴ കാണുകയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ബ്രെഡ് കയ്യിലോട്ട് കൊടുത്തപ്പോൾ അത് അവിടെ തന്നെ ഇരുന്ന് കഴിക്കുന്നതാണ് കേട്ടോ. നല്ല മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഴയായിരുന്നു ഈ സമയത്തൊക്കെ. നമ്മൾ എഴുന്നേറ്റ് ആ പുറകെ നല്ല മഴയായിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ. തുള്ളി തോരാതെ നിന്ന് പെയ്യുന്ന മഴയെന്ന് വേണേൽ പറയാം. രാത്രി മുഴുവനും മഴയായിരുന്നു കേട്ടോ. നമുക്ക് കേൾക്കാമായിരുന്നു പുറത്ത് മഴ പെയ്യുന്നതായിട്ട്. എന്താണെങ്കിലും രാവിലെ കാപ്പി കുടിക്കാമെന്ന് കരുതിയാണ് കേട്ടോ ഉപ്പുമാവ് ഉണ്ടാക്കിയെങ്കിലും ഉപ്പുമാവിന് കറിയൊന്നും വെക്കാനായിട്ട് നിന്നില്ല. അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ച് അടുക്കളയിലെ പണിയെല്ലാം തീർത്ത് ചുമ്മാ കുറച്ച് നേരമായി അകത്തിങ്ങനെ ഇരുന്നു ഫോണിലൊക്കെ നോക്കി നമ്മൾ വയനാടിൻ്റെ വാർത്തയൊക്കെ കണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് മഴയുടെ കൂടെ നല്ല ശബ്ദം കേട്ടിരുന്നു കേട്ടോ. എന്താണെന്ന് ഇറങ്ങി നോക്കിയത് മഴയൊക്കെ നിന്ന് കഴിഞ്ഞ് കോവയ്ക്കൊക്കെ പറിച്ചതിന് ശേഷമാണ് കേട്ടോ ഈ സൈഡിലേക്ക് വന്ന് എന്തായിരുന്നു ശബ്ദമെന്ന് നോക്കിയത്. വേറൊന്നുമല്ല, വരിക്കച്ചക്ക പഴുത്ത് കിടക്കുമായിരുന്നു, അത് വീണതാണ്. ഈ ചക്ക മാത്രമല്ല കേട്ടോ, ഒരുപാട് ചക്കകൾ പഴുത്ത് കിടക്കുന്നു. ആ ചക്കയിൽ ഏറ്റവും ചെറിയ ചക്കയാണ് കേട്ടോ വീണത്. ഇതിനകത്ത് ചുളയുണ്ടോയെന്നൊന്നും അറിയില്ല. എന്താണെങ്കിലും സാധനം പഴുത്തതാണെന്ന് തന്നെ മനസ്സിലായി കേട്ടോ. എടുത്തുകൊണ്ട് വന്നപ്പോൾ നല്ല മണമായിരുന്നു. തൊട്ടപ്പുറത്തെ സൈഡിലൊരു പച്ചച്ചക്കയും വീണിരുന്നു കേട്ടോ. എന്നാൽ അതൊന്ന് വെട്ടി പുഴുങ്ങാമെന്ന് കരുതി. വളരെ കുട്ടിക്കാലത്തൊക്കെ പുഴുങ്ങി തിന്നൊരു ഓർമ്മയായിരുന്നു കേട്ടോ. എങ്കിൽ മക്കൾക്കും കൂടെ ഒന്ന് ആ ടേസ്റ്റ് അറിഞ്ഞ് ഇരിക്കാമെന്ന് കരുതിയിട്ട് അതിനെ ഇങ്ങനെ വെട്ടി പുഴുങ്ങി. എൻ്റെ മക്കൾ മാത്രമല്ല കേട്ടോ, അയൽവക്കത്തെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ കൂടിയിരുന്നു എൻ്റെ ഒപ്പം. അതുപോലെ തന്നെ പഴുത്ത ചക്ക കിട്ടിയത് മുറിച്ച് നോക്കിയപ്പോഴത്തേന് ചക്കയുടെ ചുളയൊക്കെ വളരെ ചെറുതായിരുന്നു. എങ്കിലും നല്ല മധുരമായിരുന്നു കേട്ടോ, കളഞ്ഞില്ല. കുറച്ചൊക്കെ മക്കളൊക്കെ കൂട്ടുകാരും എല്ലാവരും കൂടെ തിന്നു. അതാണ്ട് ഇവിടെ ഞാൻ ചക്ക പുഴുങ്ങിയതും കാന്താരി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ മുഴുവനായി ചെയ്യുന്നതായിരിക്കുവേ. ചക്ക കുറച്ചേ പുഴുങ്ങിയിരുന്നുള്ളൂ കേട്ടോ, മുഴുവനായിട്ടും പുഴുങ്ങിയില്ല, ഒന്ന് ടേസ്റ്റ് അറിയാൻ വേണ്ടി മാത്രം. അതുകൊണ്ട് തന്നെ ചക്കയുടെ പുറകെയൊക്കെ നടന്നതുകൊണ്ട് കറിയൊന്നും അധികം വെച്ചിരുന്നില്ല. അതാണ്ട് ഇവിടെ നിന്ന് കഞ്ഞിയും പയറുമാക്കി ഉച്ചയ്ക്ക്.
ഒപ്പം ചാമ്പങ്ങ അച്ചാറും ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയും പപ്പടം പൊരിച്ചതും ഉണ്ടായിരുന്നു. അടിപൊളിയാണ് കേട്ടോ കഞ്ഞി കുടിക്കാനായിട്ട്. ഉച്ച സമയമൊക്കെ നല്ല ചൂട് കഞ്ഞിയായിരുന്നു. കഞ്ഞികുടി എല്ലാം കഴിഞ്ഞ് പിന്നെയും മക്കളെ കൊണ്ട് അകത്തിരുന്ന് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് വൈകിട്ട് ദേ വെളിയിലിറങ്ങിയതാണ്. 2-3 ദിവസമായി മുറ്റം തൂത്തിട്ട്. എങ്ങനെ തൂക്കാനാ, മഴ കാരണം ഒരു രക്ഷയില്ലല്ലോ. അതുപോലെ ചപ്പൊക്കെ കിടക്കുകയാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും മുറ്റം തൂക്കാമെന്ന് കരുതി മുറ്റം ഒന്ന് മുഴുവനെ നിരീക്ഷിച്ച് നോക്കിയതാണ് കേട്ടോ, എത്രത്തോളം ചപ്പുണ്ടെന്നൊക്കെ. നല്ല ചപ്പാണ്. അതിൻ്റെ കൂടെ പുല്ലൊക്കെ സൈഡിൽ വളർന്നിട്ടുണ്ട്. അതിന് ഈ മഴ കഴിയാതെ പറിച്ചു വിട്ടിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം അത് കൂടിക്കൂടി വരത്തേ ഉള്ളൂ. അതുകൊണ്ട് ഇനി മഴ കഴിയട്ടെ എന്ന് വിചാരിച്ച് ചപ്പൊക്കെ അവിടെ നിർത്തിയിട്ട് ദാണ്ടെ ഈ ഭാഗത്ത് തൂത്ത് വൃത്തിയാക്കാനായിട്ട് ഇറങ്ങി. ചപ്പൊക്കെ നീങ്ങാൻ വലിയ പാടാണ് കേട്ടോ, മഴ നനഞ്ഞ് കുതിർന്ന് കിടക്കുന്നതുകൊണ്ട്. എങ്കിലും ഒരുവിധം തോർച്ചയൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ രണ്ട് സൈഡിൽ നിന്ന് തൂത്തൊതുക്കി. ഇന്നലത്തെ രാത്രിയിലത്തെ കാറ്റത്തും കുറേ വാഴയൊക്കെ മറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വെട്ടി മാറ്റണം, അടുത്ത ദിവസങ്ങളിലാവട്ടെ എന്ന് വിചാരിച്ചു. ദാണ്ട മുറ്റത്ത് നിന്നൊരു വാഴയും നന്നായിട്ട് ഒടിഞ്ഞു പോയതാണ് കഴിഞ്ഞ ദിവസം, അത് വെട്ടി മാറ്റിയിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് രാവിലെ പുഴുങ്ങിയ ആ ചക്കയുടെ പാട ഭർത്താവിന് വറുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ ആ പാട എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം വറുത്ത് ദേ വൈകിട്ട് കടുങ്കാപ്പിയൊക്കെ ഇട്ട് പാടയൊക്കെ വറുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയാണ് ചക്കപ്പാട വറുത്തെടുക്കുന്നത്. നമ്മൾ ചക്ക വറുത്ത് കഴിക്കുന്ന പോലെ തന്നെ ഇരിക്കും. ചക്കപ്പാട വറക്കാൻ മാത്രമല്ല തോരൻ വെക്കാനും സൂപ്പറാണ്. ചക്കയുടെ പാട തോരൻ വെക്കുന്ന ഒരു ഷോർട്ട് വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണേ. അപ്പോൾ ദാണ്ട കട്ടൻ കാപ്പിയും ചക്കപ്പാട പൊരിച്ചതൊക്കെ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ദാണ്ട ഒരു വൈകുന്നേരവും കൂടി കടന്നുപോയി. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ദാണ്ട വെളിയിലേക്ക് വന്നതാണ് കേട്ടോ. ശബ്ദം കേട്ട് ഒരു കാറ്റടിച്ചപ്പോഴത്തേനും അപ്പുറം നിന്നൊരു മുരിക്കിൻ്റെ മണ്ടവശം വെട്ടി നിർത്തിയിരിക്കുകയായിരുന്നു. അത് നമ്മൾ ആ നട്ടു കൊടുത്ത പാവലിൻ്റെ മണ്ട തന്നെ കറക്റ്റ് വന്ന് വീണ് കേട്ടോ. എന്തായാലും പാവലൊന്നും നശിച്ചു പോയിട്ടില്ല. അതൊക്കെ ഇനി എടുത്ത് മാറ്റി കളഞ്ഞാൽ മതി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു, കുഞ്ഞു വിശേഷങ്ങളെയൊക്കെ ആയിട്ട്. ഒരുപാട് വീഡിയോ എടുക്കാനൊന്നും നിൽക്കാഞ്ഞത് വയനാട്ടിലെ വാർത്ത കാണുന്നത് കൊണ്ടാണ് കേട്ടോ. കൂടുതൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.